മുഖ്യമന്ത്രിയുടെ ഇന്നലത്തെ പത്രസമ്മേളനം 8 അല്ല, 18 അല്ല, 1800 നിലയിൽ പൊട്ടി എന്ന് തന്നെ പറയാം. മനോരമയുടെ ഈ വാർത്തയോടെ ED സ്ഥിരീകരിച്ചു, സമൻസ് അയച്ചു. അപ്പൊ സമൻസ് അയച്ചിട്ടില്ല, ഏത് സമൻസ് എന്ത് സമൻസ് എന്ന് കാരണഭൂത ഇനി പറയണ്ട. സമൻസ് അയച്ചിട്ടുണ്ട്. കള്ളത്തരം പറയുന്നതിനു ഒരു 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 മാന്യതൊക്കെ വേണ്ടോ? എന്തെങ്കിലുമായിട്ട് പറഞ്ഞുവിടുക, എന്തെങ്കിലും പറഞ്ഞുവിടുക. ആ ബേബി, മറ്റൊന്ന് ബേബി സഖാവ്, പാവം ബേബി സഖാവാണ് കുടുങ്ങിയത്. ബേബി എന്ന് പറഞ്ഞ ഒരു ദേശീയ ജനറൽ സെക്രട്ടറിയാണ് അത്ര, പാർട്ടിയുടെ ദേശീയ ജനറൽ സെക്രട്ടറി. ഒരു കടലാസിന്റെ വില പോലും ഇല്ലാത്ത, കടലാസിന്റെ വില പോലും ഇല്ലാത്ത പിണറായി വിജയന്റെ പിന്നാലെ നടന്നിട്ട് പിണറായി വിജയന്റെ കോണവും താങ്ങി നടക്കുന്ന ഒരു സാധനമുണ്ട് ബേബി. ഇന്നലെ ബേബി സഖാവ് പറഞ്ഞു, അതായത് ഈ സമൻസ് വന്നിട്ടൊക്കെ ഉണ്ട്, സമൻസ് എന്തോ ഇവര് അയച്ചിട്ട് പിന്നെ ഇവർക്ക് തോന്നി അത് വേണ്ട, അത് വേണ്ടാന്ന് തോന്നിയപ്പോ സമൻസ് പിൻവലിച്ചതാണ് അത്ര. അതായത് EDക്ക് ഇങ്ങനെ തോന്നിയ ഒരു സമൻസ് അയക്കണം, അപ്പൊ അയച്ചു, പിന്നെ തോന്നിയത് വേണ്ട, അപ്പൊ ഇങ്ങനെ പിൻവലിച്ചതാണ് എന്ന് പറഞ്ഞാണ്ട് ഒരു കാര്യം പറയും. എന്ന് പറഞ്ഞാൽ സമൻസ് അയച്ചിട്ടുണ്ട്, ഇത്തരത്തിലൂടെ ED summons അയച്ചിട്ടുണ്ട് എന്ന് CPM-ന്റെ സമുന്നതനായ നേതാവ്, ഇൻവെർട്ടർ കോമയിൽ സമുന്നതനായ നേതാവ് എന്നാണ് നമ്മൾ കരുതുന്നത്. പക്ഷെ പിണറായിക്ക് പുല്ലുവിലയാണ്, പിണറായിക്ക് പുല്ലുവിലയാണ്. ചെരുപ്പിന്റെ വാറഴിക്കാൻ പോലും യോഗ്യതയില്ലാത്ത ആളെന്നാണ് പിണറായി ഓരോ ഘട്ടങ്ങളിലും തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പിണറായി ഇന്നലെ കേട്ടത് ഈ MA ബേബിയുടെ ഈ ഒരു പ്രസ്താവന വന്നതോടെ പിണറായി ആകെ രോഷാകുലനായി വിളിച്ചു ബേബിയെ വിളിച്ചു ഞെട്ടിച്ചു. മര്യാദക്ക് ഞാൻ പറഞ്ഞ പോലെ പറഞ്ഞോളണം, നീ വായ തുറക്കരുത്, നീ ആരാണ് ദേശീയ സെക്രട്ടറി? എന്ത് ദേശീയ സെക്രട്ടറി? ഒരു പുല്ലുമില്ല, ഒരു പുല്ലുമില്ല. ഞാനാണ് പിണറായി വിജയനാണ് CPM-ന്റെ എന്താ പറയാ തലമുതിർന്ന നേതാവ്. എന്നെക്കാളും വലിയ വലിയ ഒരാളും പാർട്ടിയിലില്ല. ഞാനാണ് പാർട്ടി, ഞാനാണ് പാർട്ടി. പിണറായി വിജയൻ തീരുമാനിക്കും CPM ആരാണെന്ന്. നീയൊക്കെ എന്താടോ ദേശീയ ജനറൽ സെക്രട്ടറി? മിണ്ടിപ്പോകരുത്, മിണ്ടിപ്പോകരുത് പറഞ്ഞ കണ്ണൂരിട്ടിപ്പം ബേബി സഖാവ് മൂത്രമൊഴിച്ചു, ബേബി സഖാവ് മൂത്രമൊഴിച്ചു. പ്രകാശ് കാരാട്ടൊക്കെ തുടച്ചു കൊടുക്കുകയായിരുന്നു. അതാണ് ഇന്നലെ സംഭവിച്ചത്. അതോടുകൂടി ബേബി സഖാവ് പ്ലേറ്റ്. പിന്നെ CPM നേതാക്കന്മാർക്ക് പിന്നെ പറഞ്ഞത് മാറ്റി പറയുന്ന ഒരു ഉളുപ്പില്ലല്ലോ, പറഞ്ഞത് മാറ്റി പറയുന്ന ഒരു ഉളുപ്പില്ലല്ലോ. അപ്പം തന്നെ ബേബി സഖാവ് പറഞ്ഞു, ഇല്ല ഇല്ല, സമൻസ് ഒന്നും വന്നിട്ടില്ല, സമൻസ് വന്നു എന്നുള്ളത് എനിക്കുണ്ടായ ഒരു തെറ്റിദ്ധാരണയാണ്, സമൻസ് വന്നിട്ടൊന്നുമില്ല. കാരണം ഇതാണ് പിണറായി എന്ന് പറഞ്ഞോ, അത് എന്ന് പറഞ്ഞാൽ പച്ച മലയാളത്തിൽ പറഞ്ഞാൽ പിണറായിയുടെ അമേദ്യം തിന്നുക, അതന്നെ പിണറായി ഇങ്ങനെ ഇട്ടു കൊടുക്കും, അതിങ്ങനെ കൈയിട്ട് വാരി തിന്നുക എന്നുള്ളതാണ് ഈ പറയുന്ന അന്തകമ്മികൾ താഴെ തട്ടിലുള്ള ബ്രാഞ്ച് സെക്രട്ടറിമാരും ബ്രാഞ്ച് പ്രവർത്തകരും ഒക്കെ മുതൽ ഏതുവരെ പാർട്ടിയുടെ ദേശീയ ജനറൽ സെക്രട്ടറി വരെ അല്ലെങ്കിൽ ദേശീയ നേതാക്കൾ വരെ ചെയ്യുന്നത് വരി വരിയായി നിന്ന് പിണറായിയുടെ അമേദ്യം തിന്നുന്നുള്ള പരിപാടിയാണ്. ഉളുപ്പുണ്ടോ, ഉളുപ്പുണ്ടോ പാർട്ടി എന്ന് പറയുന്നത്? CPM എന്നൊക്കെ പറഞ്ഞാലേ അഭിമാനിച്ചിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പൊ ഈ പറയുന്ന കട്ടുപിടിക്കുന്ന എന്നിട്ട് കൈ ഇങ്ങനെ ഉയർത്തിയിട്ട് എന്താ പറയാ, കരി പുരളാത്ത കൈ, കരി പുരളാത്ത കൈ. എന്റെ മകനും മകളും എന്ന് പറഞ്ഞാൽ എന്താ പറയാ, അധികാരത്തിന്റെ ഇടനാഴികളിലൊന്നും നടക്കുന്ന ആൾക്കാരല്ല എന്റെ മക്കൾ. പണ്ടത്തെ മുഖ്യമന്ത്രിമാരുടെ മക്കളൊക്കെ അധികാരത്തിന്റെ ഇടനാഴികളിലൂടെ നടന്നതാണ് കേട്ടോ. എടോ, EMS-നൊക്കെ കേട്ടിട്ടുണ്ടോ പിണറായി? നീ EMS-നെ കേട്ടിട്ടുണ്ടോ? നീ ഏത് മുഖ്യമന്ത്രിയെ കുറിച്ചാണോ പറയുന്നത്?
അധികാരത്തിന്റെ ഇടനാഴികളിലൂടെ ഈ മുഖ്യമന്ത്രിമാരുടെ മക്കളൊക്കെ നടന്നിരുന്നു. എന്റെ മക്കൾ, എന്റെ മക്കൾ, ഒന്നും നടന്നിട്ടില്ല. കയ്യിട്ട് വാരി വീണാ വിജയൻ ചെയ്ത, വീണാ വിജയൻ യഥാർത്ഥത്തിൽ ആ പെൺകുട്ടിയല്ല പറയുന്നത് കേട്ടോ, മുഖ്യമന്ത്രിക്ക് വേണ്ടി മകളെ മുന്നിൽ നിന്ന് നിർത്തി ഏറ്റവും വലിയ അഴിമതി നടത്തിയ അഴിമതി വീരനല്ലടോ താൻ. എന്താണ് പറയാ, ഞാൻ എന്തോ ഭയങ്കര സംഭവം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന എം ശിവശങ്കറിന് സ്വർണ്ണക്കടത്ത്, സ്വർണ്ണ ഡോളർ കടത്ത്, ലൈഫ് മിഷൻ, ലാവ്ലിൻ കേസുകളിൽ പങ്കുണ്ട് എന്നും എല്ലാം മുഖ്യമന്ത്രിയുടെ അറിവോടെയാണെന്നും വിവിധ കേസുകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള രഹസ്യമൊഴികളിൽ സ്വപ്ന നേരത്തെ ആരോപിച്ചിരുന്നു. 1996-ൽ സംസ്ഥാന സർക്കാരിന് 374 കോടി രൂപയുടെ നഷ്ടമുണ്ടാക്കിയ SNC Lavalin കരാർ സംബന്ധിച്ച നിർണായക രേഖകൾ ശിവശങ്കർ 2013-ൽ KSEB ചെയർമാനായ ഘട്ടത്തിൽ നശിപ്പിച്ചതായി അറിയാമെന്നും സ്വപ്ന കോടതിയിൽ പറഞ്ഞിരുന്നു. കേരളത്തിലെ ഏറ്റവും വലിയ തീവട്ടിക്കൊള്ള നടത്തിയ, തീവട്ടിക്കൊള്ളക്ക് എല്ലാവിധ എന്താ പറയാ സഹകരണവും സഹായവും അതിന്റെ പങ്കും പറ്റിയ പിണറായി വിജയൻ ഇപ്പോഴിതാ പൊട്ടം കളിക്കുകയാണ് പത്രക്കാരുടെ മുമ്പിൽ. താൻ വിശുദ്ധനാണ്, തന്റെ മക്കൾ വിശുദ്ധരാണ്. എത്ര കാലം, എത്ര കാലം ഇങ്ങനെ നടക്കും നീയൊക്കെ? എന്റെ മകന് ക്ലിഫ് ഹൗസ് മുറികളുണ്ടെന്നറിയില്ല, പറഞ്ഞ് പറഞ്ഞാട്ട് പോവുകയാണ്. ഇതൊക്കെ കേട്ട് തല കുലുക്കാൻ കുറെ ഏമ്പോക്കികളായ മാപ്രകൾ, മാധ്യമ പ്രവർത്തകർ എന്ന് പറഞ്ഞ് ചോദിക്കട്ടെ, പിണറായിയുടെ മുഖത്ത് നോക്കി ചോദിക്കട്ടെ, വീണാ വിജയൻ ഇന്നലെ കർണാടക ഹൈക്കോടതി ഓടിപ്പിച്ച കാര്യം ചോദിക്കട്ടെ. വീണാ വിജയനെതിരെ ഇല്ലാത്ത ആരോപണങ്ങൾ ഉന്നയിച്ചതൊക്കെയാണ് ഇന്നലെ കാരണഭൂതം പറഞ്ഞത്. കാരണഭൂതത്തിന് മുന്നിലിരുന്ന പത്രപ്രവർത്തകരൊക്കെ അത് കേട്ട് വിഴുങ്ങുകയായിരുന്നു. ചോദിക്കണ്ടടോ, വീണാ വിജയനെതിരെ SFIOയുടെ അന്വേഷണം ഇപ്പോഴും തുടരുകയാണ്. ആ അന്വേഷണം റദ്ദ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട വീണാ വിജയന്റെ ഹർജികളെ എല്ലാ കോടതികളും തള്ളിക്കളയുകയാണ്. ഇപ്പോഴാ ഡിവിഷൻ ബെഞ്ച് പോലും ഓടിച്ചിരിക്കുന്നു, ഓടിച്ചിരിക്കുന്നു. എന്നിട്ട് കോടതികളോട് പോലും പുച്ഛം. എന്നിട്ട് പറയുന്ന എന്റെ മക്കൾ. ഇതൊക്കെ പൊളിച്ചിരിക്കുകയാണ്, എല്ലാം പൊളിച്ചിരിക്കുകയാണ്. മലയാള മനോരമ പത്രം, മലയാള മനോരമ എഴുതുകയാണ്, എന്ത് തുടർ നടപടി എന്ന കാര്യത്തിൽ ഇപ്പോഴും മൗനം. വിവേകിനെ വിളിപ്പിച്ചത് ലൈഫ് മിഷൻ കേസിൽ ശിവശങ്കർ അറസ്റ്റിലായ ദിവസം അതേ ഓഫീസിലേക്ക്. എന്നിട്ട് പറയുകയാണ്, കൊച്ചി, തിരുവനന്തപുരം കൊച്ചി വാർത്തയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൻ വിവേക് കിരണിന് 2023-ൽ സമൻസ് അയച്ചിരുന്നു എന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സ്ഥിരീകരിച്ചു. ആ അയച്ച സമൻസിന്റെ കോപ്പി ഇതാ. അയച്ച സമൻസിന്റെ കോപ്പി EDയുടെ വെബ്സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തത് മനോരമ കൊടുത്തിട്ടുണ്ട്. അതിൽ വളരെ കൃത്യമായി എന്ന്, എവിടെ, എന്തൊക്കെ രേഖകൾ സഹിതം ഹാജരാകണമെന്ന് കൃത്യമായി പറഞ്ഞ വിവരവും ഇതിലുണ്ട്. മുഖ്യമന്ത്രിയുടെ ക്ലിഫ് ഹൗസ് അഡ്രസ്സിൽ അയച്ച ഈ സമൻസ്. എന്നിട്ടാണ് കള്ളം പറയുന്നത്. എന്ത് സമൻസ്, ഏത് സമൻസ് എന്ന് മിണ്ടി പോകരുത് വിജയ.
PINARAYI VIJAYAN വൈദ്യുതി മന്ത്രിയായിരിക്കെ ഉൾപ്പെട്ട SNC Lavalin കേസുമായി ബന്ധപ്പെട്ടാണ് മകനെ വിളിപ്പിച്ചതെന്നും ഇതിൽ നിന്ന് വ്യക്തമായിരിക്കുന്നു എന്ന് മലയാള മനോരമ ലേഖകൻ റിപ്പോർട്ട് ചെയ്യുന്നു. ഇതൊക്കെ മലയാള മനോരമ കെട്ടിച്ചമച്ചുണ്ടാക്കിയതാണ്, അല്ലെങ്കിൽ മലയാള മനോരമയും EDയും കെട്ടിച്ചമച്ച് ഉണ്ടാക്കിയതാണ് എന്നാണെങ്കിൽ കേസ് കൊടുക്കടോ മനോരമക്കെതിരെ, ധൈര്യമുണ്ട് കേസ് കൊടുക്ക്. ഇന്നലെ കൈരളിയിലെ ചർച്ച ഭയങ്കര രസകരമായിരുന്നു. ഞാൻ ഒരുപാട് കാലം കൈരളിയിലെ ചർച്ച കാണാറില്ല കേട്ടോ. കഴിഞ്ഞ 1-2 ദിവസം എനിക്ക് ഭയങ്കര താല്പര്യം കൈരളിയിൽ ഇരുന്നിട്ട് നമ്മൾ ദേശാഭിമാനി വായിക്കുന്നതിനേക്കാൾ കോമഡിയാണ് കൈരളി ചാനൽ കാണുന്നത് കേട്ടോ. അപ്പൊ കൈരളിയിൽ ഇരുന്നിട്ട് നമ്മുടെ ആരാണ് സേനാപതി വേണുവാണ് ചോദിക്കുന്നത്, എന്തുകൊണ്ട് മലയാള മനോരമയ്ക്കെതിരെ, മലയാള മനോരമയിലെ വന്ന വാർത്ത മുഴുവൻ കള്ളത്തരമാണെന്നാണ് ഇങ്ങപ്പുറം ഇരിക്കുന്ന രണ്ട് അന്തംകമ്മികൾ. ഈ രണ്ട് അന്തംകമ്മികൾ എന്ന് പറഞ്ഞാൽ ഒന്ന് ലാൽകുമാറാണ്, അഡ്വക്കേറ്റ് ലാൽകുമാറാണ്. ഇന്നലെ കൈരളി ചാനലിൽ ഉണ്ടായിരുന്ന ഒരാൾ അഡ്വക്കേറ്റ് ലാൽകുമാറാണ്, മറ്റേ ആള് നമ്മുടെ സ്ഥിരം അനിൽകുമാർ എന്ന് പറയുന്ന തോൽവി, ലോക തോൽവിയായ അനിൽകുമാർ. ഈ രണ്ടാൾക്കാരാണ് ഇങ്ങപ്പുറത്ത് ന്യായീകരിക്കാനിരിക്കുന്നത്. നമ്മുടെ ചന്ദ്രശേഖരനാണ് ഇതിന്റെ എന്ത് ചെയ്യുന്നത്, ഇത് ആങ്കർ ചെയ്യുന്നത്. അങ്ങേ പുറത്തേക്ക് കോൺഗ്രസിന്റെ പ്രതിനിധിയായിട്ട് സേനാപതി വേണുവാണ്. അപ്പൊ സേനാപതി വേണു ചോദിക്കുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ മലയാള മനോരമ കള്ള വാർത്തയാണ് എഴുതെങ്കിൽ എന്തുകൊണ്ട് കേസിന് പോയിക്കൂടാന്ന് ചോദിക്കുമ്പോ അനിൽകുമാർ പറയാ, കേസിന് പോകുന്നില്ല, ഞങ്ങൾ കേസിന് പോകുന്നില്ല, ഞങ്ങൾ കേസിന് പോകില്ല, കേസിന് പോകാൻ പറ്റൂല ഞങ്ങൾക്ക്, കേസിന് പോകണ്ടെങ്കിൽ എന്തെങ്കിലും വസ്തുത വേണ്ടടോ. എന്നിട്ട് ഉളുപ്പ് മറിഞ്ഞാ പറയാം ഞങ്ങൾ കേസിനൊന്നും പോകില്ല, ഞങ്ങൾ കേസിന് പോയി. നേരത്തെ സ്വപ്ന സുരേഷ് എത്ര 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 അന്നത്തെ മന്ത്രിമാർക്കെതിരെ സ്ത്രീ പീഡനത്തിന്റെ വേണ്ടി, സ്ത്രീ പീഡനത്തിന്റെ ആരോപണങ്ങൾ ഉന്നയിച്ചു, സ്ത്രീ പീഡന ആരോപണങ്ങൾ ഉന്നയിച്ചു ഐസക്കിനെതിരെ, ശ്രീരാമകൃഷ്ണനെതിരെ, കടകംപള്ളി സുരേന്ദ്രനെതിരെ, അല്ലേ? എന്നിട്ടോ ആരെയും കേസിന് പോയോ എന്ന് പറഞ്ഞാൽ ആർക്കും കേസിന് പോകാനുള്ള ധൈര്യമില്ല. കേസിന് പോകണമെങ്കിൽ അടിസ്ഥാനം വേണം, വസ്തുത വേണം, തെളിവ് വേണം. ഒരു മണ്ണാങ്കട്ടിയില്ല. പിന്നെ എങ്ങനെ കേസിന് പോകുക? മലയാള മനോരമയ്ക്കെതിരെ എങ്ങനെ കേസിന് പോകാം? എങ്ങനെ കേസിന് പോകാൻ ഇവര്? കാരണം EDയുടെ സമൻസ് വെബ്സൈറ്റിൽ ഇപ്പോഴുണ്ട്. ഇതൊക്കെ വസ്തുതകളാണ്. ഇവരുടെ വിചാരം കേരള ഈ ദേശാഭിമാനി മാത്രമേ ആൾക്കാർ വായിക്കുന്നുള്ളൂ, കൈരളി ചാനൽ മാത്രമേ കാണുന്നുള്ളൂ എന്ന് വിചാരിച്ചിരിക്കുന്ന കുറെ ശുംഭന്മാര്. മനോരമ പറയുന്നു ED സ്ഥിരീകരിച്ചു, സമൻസ് അയച്ചു, സമൻസ് അയച്ചിട്ടുണ്ട് എന്നുള്ളത് ED സ്ഥിരീകരിച്ചു. ഇത് ഇന്നലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിയ ഒരു പത്രസമ്മേളനത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഈ വാർത്ത നമ്മൾ വായിക്കേണ്ടത്. ഇന്നലെ എന്തായിരുന്നു മുഖ്യമന്ത്രി പറഞ്ഞത്? അങ്ങനെ ഒരു സമൻസോ, ഏത് സമൻസ്, എന്ത് സമൻസ്, എവിടുത്തെ സമൻസ് എന്നായിരുന്നല്ലോ ഇന്നലെ കാരണഭൂതം പറഞ്ഞത്. കാരണഭൂതത്തിന്റെ ഇത്തരത്തിലുള്ള ഒരുപാട് പത്രസമ്മേളനങ്ങൾ നമ്മളൊക്കെ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇതിലൊന്നും പുതുമല്ല. കാരണഭൂതം പറഞ്ഞത് എന്റെ മക്കൾ, എന്റെ മകളും എന്റെ മകനും ഇങ്ങനത്തെ മക്കൾ ഉണ്ടാവില്ല, എത്ര സത്യസന്ധരാണ് എന്നറിയോ അവര്. എന്റെ എന്താ പറയാ, എന്റെ അധികാരത്തിന്റെ ഇടനാഴികളിലൊന്നും അവരെ കണ്ടിട്ടില്ല.
തമാശ പറയാണ് കാരണഭൂതം. മകൾക്ക് എന്താ പറയാ 1.25 കോടി മാസപ്പടി നൽകിയത് CMRL കമ്പനിയാണെന്നും ഒരു പണിയെടുക്കാതെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളാണ് എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് പിണറായി വിജയന് നേരിട്ട് കൈക്കൂലി കൊടുക്കുന്നതിന് പകരം അങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ, അങ്ങനെ കോടികൾ കൊടുത്തിട്ടുണ്ട്, അത് വേറെ കാര്യം. അതിന് പുറമെ മോൾക്ക് കൂടി കൈക്കൂലി എന്തായിട്ട് കൊടുത്തു, മാസപ്പടിയായി കൊടുത്തു എന്ന് ഇത് ഞാൻ പറയുന്നതോ പ്രതിപക്ഷം പറയുന്നതോ BJPക്കാർ പറയുന്നതോ ഒന്നുമല്ല കേട്ടോ. ഇത് ഒരു അർദ്ധ ജുഡീഷ്യൽ ബോഡിയായ ആദായ നികുതി വകുപ്പിന്റെ ഇൻകം ടാക്സിന്റെ ഇന്ററിം സെറ്റിൽ ബോർഡ് കണ്ടെത്തിയതാണ്. ആ അർദ്ധ ജുഡീഷ്യൽ ബോഡിയായ സെറ്റിൽമെന്റ് ബോർഡിന്റെ എന്താ പറയാ അവരുടെ റിപ്പോർട്ടിലുള്ളതാണ്, അവരുടെ വിധിയിലുള്ളതാണ്. അതിനെ തുടർന്നിട്ടാണ്, അതുമായി ബന്ധപ്പെട്ടിട്ടാണ് ഷോൺ ജോർജ് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ SFIO എന്ത് ചെയ്യുന്നത്, ഇത് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ പത്രത്തിൽ മുഖ്യമന്ത്രി ഈ കള്ളത്തരൊക്കെ പറഞ്ഞപ്പോഴും അതിനൊക്കെ പൊളിക്കുന്ന ഒരു കാര്യമാണ് ഇന്നത്തെ പത്രത്തിൽ ഉണ്ടായത്. കർണാടക ഹൈക്കോടതിയിൽ ഡിവിഷൻ ബെഞ്ചിന് മുമ്പാകെ വീണ വിജയൻ വീണ്ടും ചെന്നു. എന്തിനാണെന്നറിയോ? SFIO അന്വേഷണം റദ്ദാക്കാൻ. SFIO അന്വേഷണം റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ട് വീണ വിജയൻ നേരത്തെ തന്നെ കർണാടക ഹൈക്കോടതിയിൽ എത്തിയിരുന്നു. സിംഗിൾ ബെഞ്ചിന്റെ മുമ്പാകെ എത്തിയപ്പോൾ സിംഗിൾ ബെഞ്ച് അതെടുത്ത് കണ്ട് കൊട്ടയിലിട്ടു. ഒരു സ്റ്റേയും ഇല്ല, ഒരു മണ്ണാങ്കട്ടും ഇല്ല എന്ന് പറഞ്ഞ് വീണ വിജയനെ ഓടിപ്പിച്ചതാണ്. അവസാനമാണ് വീണ വിജയൻ ഡിവിഷൻ ബെഞ്ചിന്റെ മുമ്പാകെ കഴിഞ്ഞ ദിവസം ഹർജിയുമായി എത്തിയത്. അത് എന്താ പറയാ അതിന്റെ വിശദീകരണത്തിന് വേണ്ടിയിട്ട് കർണാടക ഹൈക്കോടതി SFIOക്ക് നോട്ടീസ് അയച്ചിരിക്കുകയാണ്. മാത്രമല്ല, ഈ വീണ വിജയൻ ഒരു കാര്യം കൂടി ആവശ്യപ്പെട്ടിരുന്നു. ഇതിന്റെ ഈ വിധി വരുന്നതിന് മുമ്പ് തന്നെ അറസ്റ്റ് ചെയ്യുകയോ കേസ് സംബന്ധിച്ച തുടർ നടപടികൾ ഉണ്ടാവുകയോ ചെയ്യരുത് എന്ന് പറഞ്ഞപ്പോ കർണാടക ഹൈക്കോടതി പറഞ്ഞു അതൊന്നും നോക്കാൻ പറ്റില്ല, അതൊന്നും അത്തരത്തിൽ ഒരു കാര്യത്തിലേക്കും ഞങ്ങൾ കടക്കുന്നില്ല, ഇതിനു മുമ്പേ അറസ്റ്റ് ഉണ്ടെങ്കിൽ അറസ്റ്റ് ഉണ്ടാവും എന്ന് പറഞ്ഞാൽ വീണ വിജയനെ ശരിക്ക് ഹൈക്കോടതി, കർണാടക ഹൈക്കോടതി കൊടഞ്ഞെറിയുകയാണെന്നല്ല ചെയ്തത് കേട്ടോ. അപ്പോഴാണ് കാരണഭൂതത്തിന്റെ വിചാരം എന്താണെന്നറിയോ? കാരണഭൂതത്തിന്റെ വിചാരം ഈ അടിമക്കമ്മികളെ പോലെ കാരണഭൂതം എന്ത് പറഞ്ഞാലും അത് എന്താ പറയാ അത് അക്ഷരം പ്രതി അനുസരിക്കുന്ന, അതങ്ങോട്ട് വിഴുങ്ങുന്ന കുറെ അടിമക്കമ്മികളുണ്ടല്ലോ, തീട്ടക്കമ്മികൾ എന്ന് തന്നെ നമ്മൾ പറയണം. വൃത്തികെട്ട ഇങ്ങനത്തെ ഒരു നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഇങ്ങനത്തെ ഒരു ആൾക്കാർ കണ്ടിട്ടുണ്ടാവില്ല കേട്ടോ. പറഞ്ഞുകൊണ്ട് വരുന്നത്, മുഖ്യമന്ത്രി ഇന്നലെ പത്രക്കാർക്ക് മുമ്പിൽ സാധാരണ ചെയ്യുന്ന പോലെ ഒരു വെളുപ്പിക്കൽ നടത്തി. ഞാനെന്ന് പറയുന്നത് മഹാബലിക്ക് ശേഷം കേരളത്തിലുണ്ടായ ഏറ്റവും ഏറ്റവും എന്താ പറയാ ജനപ്രിയനായ മുഖ്യമന്ത്രിയാണ്. ജനങ്ങളുടെ ക്ഷേമകാര്യങ്ങളിൽ മൂപ്പര് നവകേരളത്തിന്റെ യാത്രയാണത്ര. ഇന്നത്തെ പത്രം മാത്രം നോക്കിയാൽ മതി. ആശുപത്രികളിൽ ഈ ചികിത്സാ സംവിധാനങ്ങളൊക്കെ നിർത്തുകയാണ്. കുടിശ്ശിക അങ്ങനെ പെരുകുകയാണ്. ഒരു മരുന്ന് വിതരണക്കാരനും പൈസ കൊടുക്കുന്നില്ല.
കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലത്തെ ഹൃദയ ശസ്ത്രക്രിയകളൊക്കെ നിർത്തിവെച്ചിരിക്കുകയാണ്. അമീബിക് മസ്തിഷ്ക ജ്വരം പെരുകുകയാണ്. ആകെ ആരോഗ്യരംഗമാകെ കുത്തഴിഞ്ഞു കിടക്കുകയാണ്. വിദ്യാഭ്യാസ രംഗമോ? വിദ്യാഭ്യാസ രംഗത്ത് ഇപ്പൊ ഹിജാബ് വിവാദമൊക്കെ പൊട്ടിപ്പുറപ്പെടുന്നു. ഒട്ടും എന്താ പറയാ അഭിലഷണീയമല്ലാത്ത ഒരുപാട് കാര്യങ്ങൾക്ക് നമ്മുടെ വിദ്യാഭ്യാസ രംഗം സാക്ഷ്യം വഹിക്കുകയാണ്. ബാക്കിയുള്ള ഓരോരോ രംഗങ്ങളിലും കേരളം ഇങ്ങനെ അധപ്പതിച്ച് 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 വരുമ്പോഴാണ് ആര് പറയുന്നത്? പിണറായി വിജയൻ എന്ന് പറയുന്ന കാരണഭൂതം പറയുന്നത് കേരളം നവകേരളം നവകേരളത്തിലേക്ക് ഇങ്ങനെ അടിവെച്ച് അടിവെച്ച് പോവുകയാണ്. എന്നിട്ട് മൂപ്പര് വീണ്ടും പറയുന്നു, വളരെ ദീർഘമായ പത്രസമ്മേളനമായിരുന്നു ഇന്നലെ. അതായത് യുവാക്കൾ വിളിച്ചിട്ട്, ഇത് നേരത്തെ പറഞ്ഞതാണ്, നേരത്തെ പലവട്ടം പറഞ്ഞതാണ്, വീണ്ടും മുഖ്യമന്ത്രി ആവർത്തിക്കുകയാണ്. എന്തോ വൻ കാര്യം പോലെ. ലോകത്താദ്യമാണെന്നേ, ലോകത്താദ്യമായിട്ടാണ് ഒരു ഭരണ സംവിധാനത്തെ കുറിച്ച് ജനങ്ങളുടെ അഭിപ്രായം അറിയാൻ വേണ്ടിയിട്ട് വീട് വീടാന്തരം കയറി ഇറങ്ങുന്നത്. എപ്പോഴാണെന്നറിയോ? ഇത് തീരാൻ പോകുമ്പം, കത്തി തീരാൻ പോകുമ്പോഴാണ്. ആകെ ഇനി 4-5 മാസേ ബാക്കിയുള്ളൂ. അപ്പോഴാണ് മൂപ്പര് ഈ സന്നദ്ധ സേനാംഗങ്ങളെ വീടുകളിലേക്ക് പറഞ്ഞയച്ചിട്ട് ചോദിക്കുന്നത് എങ്ങനെ പിണറായി തമ്പുരാന്റെ ഭരണം, പിണറായി തമ്പുരാന്റെ ഭരണം ഗംഭീരമല്ലേ, ഗംഭീരമല്ലേ, ആന്ന് പറയണം. മൂപ്പരിഞ്ഞിപ്പോ അതാ വേറൊരു തട്ടിപ്പ് പരിപാടി. ഈ അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമായി കേരളത്തെ മാറ്റാൻ പോവുകയാണത്രേ. കേരളത്തിലെ ദരിദ്രന്മാരില്ലാന്ന് മൂപ്പരാണ്ട് പ്രഖ്യാപിക്കും, മൂപ്പര് പ്രഖ്യാപിക്കും, അതനുസരിച്ചാണ്ട് കാര്യങ്ങൾ ചെയ്യും.